പുതിയതായി ലോൺ എടുക്കാൻ പോകുന്നവർക്കും ഓൾറെഡി ലോൺ എടുത്ത് ഇ എം ഐ അടച്ചുകൊണ്ടിരിക്കുന്നവർക്കും വളരെ ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം ആർ ബി ഐ ഗവർണർ ആയിട്ടുള്ള സഞ്ജയ് മൽഹോത്രയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. ആർ ബി ഐയുടെ വായ്പാ നയപ്രകാരം റിപ്പോ റേറ്റിൽ ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് കുറവ് വരുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ആറര ശതമാനം ഉണ്ടായിരുന്നത് ഇരുപത്തഞ്ച് ബേസിസ് പോയിന്റ് കുറച്ച് ആറേകാൽ ശതമാനമായി മാറിയിരിക്കുകയാണ്. ഇതിന്റെ പ്രയോജനം ആർക്കൊക്കെ ലഭിക്കും? നിങ്ങൾ എടുത്തിട്ടുള്ള ഹോം ലോൺ ആവട്ടെ, പേഴ്സണൽ ലോൺ ആവട്ടെ, വെഹിക്കിൾ ലോൺ ആവട്ടെ, ഇതിലൊക്കെ എത്രത്തോളം നിങ്ങൾക്ക് പലിശ ഇനത്തിൽ സേവ് ചെയ്യാൻ സാധിക്കും? ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So this is Kiran C S. Once again welcome back to K C S classes. അപ്പോൾ ലോൺ എടുക്കുന്നവർക്ക് എത്രത്തോളം ഗുണമുണ്ടാകും എന്നുള്ളത് നമുക്ക് കാണാം. അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിന് ശേഷം ഇപ്പോഴാണ് ആർ ബി ഐയുടെ ഭാഗത്ത് നിന്ന് റിപ്പോ റേറ്റിൽ ഇത്രത്തോളം ഒരു മാറ്റം വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് റിപ്പോ റേറ്റ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. റിപ്പോ റേറ്റ് എന്ന് പറഞ്ഞാൽ ആർ ബി ഐ കൊമേഴ്ഷ്യൽ ബാങ്ക്സിന് വായ്പ കൊടുക്കുമ്പോൾ ചാർജ് ചെയ്യുന്ന ആ പലിശ നിരക്കിനെയാണ് റിപ്പോ റേറ്റ് എന്ന് പറയാം. എന്താണ്? ആ R B I commercial banks, നമ്മൾ ബാങ്കിൽ നിന്നാണ് വായ്പ എടുക്കുന്നത്. ആർ ബി ഐയുടെ കയ്യിൽ നിന്ന് ബാങ്ക്സ് വായ്പ എടുക്കുമ്പോൾ ആർ ബി ഐ ചാർജ് ചെയ്യുന്ന റേറ്റിനെയാണ് നമ്മൾ റിപ്പോ റേറ്റ് എന്ന് പറയാം. അപ്പോ അത് ഇതുവരെ ആറര ശതമാനമായിരുന്നു. അത് ആർ ബി ഐ ഇരുപത്തഞ്ച് ബേസിസ് പോയിന്റ് കട്ട് ചെയ്ത് ആറേകാൽ ശതമാനമാക്കി കുറച്ചു. അപ്പോ ബാങ്കുകൾക്ക്, കൊമേഴ്ഷ്യൽ ബാങ്ക്സിന് ആർ ബി ഐയുടെ കയ്യിൽ നിന്ന് ചീപ്പറായിട്ട് വായ്പ ലഭിക്കുന്നു. ഓട്ടോമാറ്റിക്കലി അതിന്റെ റിഫ്ലക്ഷൻ നമുക്ക് ലഭിക്കില്ലേ? ബാങ്കുകൾക്ക് ചീപ്പർ ലോൺ ആർ ബി ഐയുടെ കയ്യിൽ നിന്ന് ലഭിക്കുമ്പോൾ കസ്റ്റമേഴ്സ് ആയിട്ടുള്ള നമ്മുടെയും ലോണിന്റെ ഇൻട്രസ്റ്റ് റേറ്റില് കുറവ് വരും. ഇതാണ് റിപ്പോ റേറ്റിൽ ആർ ബി ഐ കുറവ് വരുത്തുമ്പോൾ കസ്റ്റമേഴ്സ് ആയിട്ടുള്ള നമ്മൾക്കുണ്ടാകുന്ന ഗുണം. അപ്പോൾ ആറര ശതമാനത്തിൽ നിന്ന് ആറേകാൽ ശതമാനമായിട്ട് ആ ഈ പറയുന്ന റിപ്പോ റേറ്റിൽ കുറവ് വന്നപ്പോൾ വരുമ്പോൾ ബാങ്കുകള് നമുക്ക് ചാർജ് ചെയ്യുന്ന റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിലും അത്രത്തോളം കുറവ് വരുത്തണം. അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇത് ആർക്കൊക്കെ ഇതിന്റെ ഗുണം ലഭിക്കും?
എത്രത്തോളം ഗുണം ലഭിക്കും, ഇത് നമുക്ക് നെക്സ്റ്റ് കാണാം. അപ്പോൾ പുതിയതായിട്ട് ലോൺ എടുക്കാൻ പോകുന്നവരുടെ ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഇപ്പൊ ഹോം ലോൺ ആണ് പുതിയതായിട്ട് നിങ്ങൾ എടുക്കാൻ പോകുന്നതെങ്കിൽ എന്താണ് ഈ മാറ്റം കൊണ്ട് പലിശ ഇനത്തിൽ ഉണ്ടാകുന്ന ഗുണം എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഒരു ഫിഫ്റ്റി ലാക്ക് റുപ്പീസിന്റെ ലോണാണ് നമ്മൾ എടുത്തിട്ടുള്ളതെങ്കിൽ, മുപ്പത് വർഷത്തേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴുള്ള റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ആണെങ്കിൽ നമ്മുടെ ഇ എം ഐ ഏകദേശം നാൽപ്പതിനായിരം രൂപയുടെ അടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുപ്പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് വരാം. Then ഇപ്പോൾ ഈ എട്ട് പോയിന്റ് ഏഴ് അഞ്ചിൽ നിന്ന് നമ്മുടെ പുതിയ ഈ ബേസിസ് പോയിന്റ് ഇരുപത്തഞ്ച് കട്ട് ചെയ്തതിന് ശേഷം പുതിയ റേറ്റ് എട്ടര ശതമാനമായിട്ട് ബാങ്കുകൾ കുറയ്ക്കുകയാണെങ്കിൽ, കുറയ്ക്കണമല്ലോ, കുറയ്ക്കുകയാണെങ്കിൽ നമ്മുടെ പുതിയ ഇ എം ഐ എന്ന് പറയുന്നത് മുപ്പത്തി എട്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് രൂപയായിട്ട് മാറും. അത്രത്തോളം നമുക്ക് ഒരു മാസത്തിൽ ഇ എം ഐ ഇനത്തിൽ സേവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ പുതിയതായിട്ട് ലോൺ എടുക്കാൻ പോകുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഇ എം ഐയിൽ ഇത്രത്തോളം കുറവ് ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി ഓൾറെഡി എക്സിസ്റ്റിംഗ് ലോൺ എടുത്തിട്ടുള്ള ആൾക്കാർ, ഹോം ലോൺ ആവട്ടെ, പേഴ്സണൽ ലോൺ ആവട്ടെ, അതല്ലെങ്കിൽ വെഹിക്കിൾ ലോൺ ആവട്ടെ, നിങ്ങൾക്ക് എത്രത്തോളം സേവ് ചെയ്യാൻ സാധിക്കും? Then loan എടുത്തിട്ടുള്ള എല്ലാവർക്കും ഇതിന്റെ ഗുണം ലഭിക്കുമോ? ഇതാണ് നമുക്ക് നെക്സ്റ്റ് മനസ്സിലാക്കാനുള്ളത്. ഓക്കെ, ഇപ്പോ ഒരു കറക്റ്റ് ഒരു എമൗണ്ടിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ അൻപത് ലക്ഷം ഇരുപത് വർഷത്തേക്ക് എടുത്തു നോക്കിയാൽ നമ്മുടെ പഴയ റേറ്റ് ഇപ്പൊ എട്ടര ശതമാനമാണെങ്കിൽ ഏകദേശം നാൽപ്പത്തി മൂവായിരം നാൽപ്പത്തി മൂവായിരത്തി അൻപത്തി ഒൻപത് രൂപയാണ് നമ്മുടെ ഓൾഡ് ഇ എം ഐ. ഇരുപത്തഞ്ച് ബേസിസ് പോയിന്റ് കട്ട് ചെയ്ത് പുതിയ ന്യൂ ഇ എം ഐയുടെ എമൗണ്ട് വരാൻ നാൽപ്പത്തി രണ്ടായിരത്തി നാനൂറ്റി അൻപത്തി രണ്ട് രൂപയാണ് new E M I rate എട്ട് പോയിന്റ് രണ്ട് അഞ്ച് വരുമ്പോൾ. അപ്പോൾ നമ്മുടെ മാസത്തിലുള്ള സേവിങ് എന്ന് പറയുന്നത് അറുന്നൂറ്റി ഏഴ് രൂപയും ഒരു വർഷം ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി നാല് രൂപയും നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ടോട്ടൽ നമ്മൾ ഇരുപത് വർഷത്തേക്ക് അത് അടയ്ക്കുമ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയുടെ അടുത്ത് നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും പലിശ ഇനത്തിൽ, ഈ ഇരുപത്തഞ്ച് ബേസിസ് പോയിന്റിലുള്ള ആ കുറവ് കൊണ്ട്. മനസ്സിലാവുണ്ടോ? അപ്പോ ഇതിന്റെ ഗുണം ആർക്കൊക്കെ ലഭിക്കും എന്നുള്ളതാണ് നമുക്ക് നെക്സ്റ്റ് മനസ്സിലാക്കാനുള്ള. എല്ലാവർക്കും ലഭിക്കൂ. അപ്പോ ഫ്ലോട്ടിംഗ് ഇൻട്രസ്റ്റ് റേറ്റ് ആണ് ബാങ്ക് ഫോളോ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ലോണിന് അവർക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ബാങ്ക് പഴയ ലെൻഡിങ് റേറ്റ് ആണ് ഇപ്പോഴും ഫോളോ ചെയ്യണമെന്ന് വരിക. പഴയ ലെൻഡിങ് റേറ്റ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ബാങ്ക് ഫോളോ ചെയ്യുന്നത് ബി പി എൽ ആർ ആണോ അതല്ലെങ്കിൽ എം സി എൽ ആർ ആണോ എങ്കിൽ അതാണ് പഴയ ലെൻഡിങ് റേറ്റ് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ബി പി എൽ ആർ എന്ന് പറയുമ്പോൾ ബെഞ്ച് മാർക്ക് പ്രൈം ലെൻഡിങ് റേറ്റിനെയാണ് നമ്മൾ ബി പി എൽ ആർ എന്ന് പറയാം. അതുപോലെ തന്നെ എം സി എൽ ആർ എന്ന് പറഞ്ഞാൽ marginal cost of funds based lending റേറ്റിനെയാണ് M C L R എന്ന് പറയാം. ഇത് പഴയ സ്കീമാണ്. ഇതുകൊണ്ട് കാര്യമായിട്ടുള്ള ഗുണം ഇങ്ങനെ റിപ്പോ റേറ്റിലെ മാറ്റങ്ങൾ വരുത്തുമ്പോൾ കസ്റ്റമേഴ്സിന് കിട്ടാത്തതുകൊണ്ടാണ് പുതിയ ലെൻഡിങ് റേറ്റ് നിലവിൽ വന്നേ. അപ്പോൾ ആ പുതിയ ലെൻഡിങ് റേറ്റ് എന്ന് പറയുമ്പോൾ ഇ ബി എൽ ആർ എന്ന് പറയാം അതിന്, external benchmark lending rate. External benchmark lending rate പ്രകാരമാണ് നിങ്ങളുടെ ലോൺ ബാങ്കുകൾ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളതെങ്കിൽ റിപ്പോ റേറ്റിൽ വരുന്ന മാറ്റം നിങ്ങളുടെ ലോണിലും റിഫ്ലക്റ്റ് ആവും. റിപ്പോ റേറ്റിൽ കുറവ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ലോണും അത്ര ഈ ലോണിന്റെ എമൗണ്ടിലും നിങ്ങൾക്ക് കുറവ് വരുന്നുള്ളതാണ്. ഇങ്ങനെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ കുറവ് വരുമ്പോൾ രണ്ട് ഓപ്ഷൻസ് എക്സിസ്റ്റിംഗ് ലോൺ ഹോൾഡേഴ്സിന് ഫോളോ ചെയ്യാൻ സാധിക്കും. നമ്പർ വൺ, ഓൾറെഡി ഉള്ള ഇ എം ഐ തന്നെ നിങ്ങൾക്ക് അടയ്ക്കാം. ഇപ്പൊ നിങ്ങൾ അടയ്ക്കുന്നത് നാൽപ്പതിനായിരം രൂപ ഇ എം ഐ ആണെങ്കിൽ അത് തന്നെ അടയ്ക്കാം. അങ്ങനെയാവുമ്പോൾ എന്താ, നമ്മുടെ ടെന്യൂർ ഇപ്പൊ മുപ്പത് വർഷം എന്നുള്ളത് കുറച്ചും കൂടി എന്ത് ചെയ്യും, കുറയുന്നുള്ളതാണ്. വേഗം നമ്മുടെ ലോൺ അടച്ച് അവസാ അവസാനിപ്പിക്കാൻ സാധിക്കും. അത്രത്തോളം നമ്മുടെ പലിശ കുറയുന്നുള്ളതാണ്. എപ്പോഴും ടെന്യൂർ കൂടുമ്പോൾ, പീരീഡ് കൂടുമ്പോൾ പലിശ ടോട്ടൽ എമൗണ്ട് ബാങ്കിലോട്ട് അടയ്ക്കുന്നത് കൂടുന്നതാണ്. അപ്പോൾ ഓൾറെഡി ഉള്ള ഇ എം ഐ ഇപ്പൊ നിങ്ങൾ നാൽപ്പതിനായിരം ആണ് അടയ്ക്കുന്നതെങ്കിൽ ആ നാൽപ്പതിനായിരം തന്നെ നിങ്ങൾ അടയ്ക്കുക. അപ്പോൾ മുപ്പത് വർഷം എന്നുള്ളത് കുറച്ചും കൂടി കുറയുന്നുള്ളതാണ്. അത്രത്തോളം നമ്മുടെ നമുക്ക് ലാഭമാണ്. ഇനി നമ്മൾ ഇ എം ഐ കുറയ്ക്കാനാണ് നോക്കുന്നതെങ്കിൽ ഇപ്പൊ നാൽപ്പത് എന്നുള്ളത് മേ ബി ചിലപ്പോൾ മുപ്പത്തെട്ടോ അല്ലെങ്കിൽ മുപ്പത്തൊമ്പതോ ഒക്കെ ആയിട്ട് ഈ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ട് കുറയുന്നുള്ളതാണ്. അത് വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാം. അങ്ങനെയാകുമ്പോൾ മുപ്പത് വർഷം എന്നുള്ള ആ സെയിം ടെന്യൂർ തന്നെ ആയിരിക്കും. മുപ്പത് വർഷം തന്നെ ഇ എം ഐ കുറയും. അപ്പോൾ ഇങ്ങനെ രണ്ട് ഓപ്ഷൻസ് നിങ്ങളുടെ മുമ്പിലുണ്ട്. ഒന്നുകിൽ സെയിം ഇ എം ഐ, നാൽപ്പതിനായിരം ആയിരുന്നെങ്കിൽ നാൽപ്പതിനായിരം തന്നെ അടച്ചു പോവുക. അങ്ങനെയാവുമ്പോൾ മുപ്പത് വർഷം എന്നുള്ളത് കുറച്ചും കൂടി വേഗം കഴിയുന്നുള്ള നമുക്കാണ് ഗുണം. Then E M I കുറയ്ക്കാം, ടെന്യൂർ മുപ്പത് തന്നെ. ഇപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുക ആദ്യത്തെയാണ് ഇ എം ഐ ആ സെയിം എമൗണ്ട് തന്നെ. കൂടുതൽ ഇ എം ഐ ആയിട്ട് ബാങ്കിലോട്ട് അടയ്ക്കുന്നുണ്ടെങ്കിൽ അത്രത്തോളം നമുക്ക് പലിശ ഇനത്തിൽ ലാഭിക്കാം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഹോം ലോണിന്റെ കേസിൽ പറയാനുള്ളത്. ഇതിപ്പോൾ പേഴ്സണൽ ലോണോ കാർ ലോണോ ആണെങ്കിൽ അതിൻ്റെയും കൂടി നമുക്ക് നോക്കാം. ഇപ്പോൾ പേഴ്സണൽ ലോൺ നിങ്ങളിപ്പോൾ ഒരു അഞ്ച് ലക്ഷം എടുത്തു അഞ്ച് വർഷത്തേക്ക്.
ഏഹ് ഓൾഡ് ഇ എം ഐ പന്ത്രണ്ട് ശതമാനമാണെങ്കിൽ നിങ്ങൾ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തി രണ്ട് രൂപയാണ് ഒരു മാസം അടയ്ക്കേണ്ടതായിട്ട് വരാം. അപ്പോൾ അത് ഇരുപത്തഞ്ച് ബേസിസ് പോയിന്റ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് പോയിന്റ് ഏഴ് അഞ്ചായിട്ട് മാറും. നിങ്ങളുടെ പുതിയ ഇ എം ഐ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയായിട്ട് കുറയും. എന്ന് പറഞ്ഞാൽ മാസം നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ, ഒരു വർഷം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ അടുത്ത്. അപ്പോൾ അഞ്ചു വർഷത്തേക്ക് എത്രത്തോളം ഗുണം ഉണ്ടാവും, എമൗണ്ട് സേവ് ചെയ്യാം. ഇനിയിപ്പോൾ കാർ ലോൺ ആണെങ്കിലോ, ഇപ്പൊ പത്ത് ലക്ഷത്തിന്റെ ഒരു കാർ ലോൺ എടുത്തു, ഏഴ് വർഷത്തേക്ക് ഓൾഡ് ഇ എം ഐ ഒൻപതര ശതമാനം വെച്ചിട്ട് നമുക്ക് ഒരു പതിനാറായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയാണെങ്കിൽ പുതിയ ഇ എം ഐ ആ ഒൻപത് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം പ്രകാരം പതിനാറായിരത്തി അഞ്ഞൂറ്റി ഏഴ് രൂപയേ വരുള്ളൂ. നൂറ്റി അൻപത്തിരണ്ട് രൂപ ഒരു മാസം സേവ് ചെയ്യാം. ഒരു വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി നാല് രൂപ സേവ് ചെയ്യാം. പത്ത് വർഷം ആകുമ്പോൾ അത്രത്തോളം എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ പുതിയതായിട്ട് ലോൺ എടുക്കാൻ പോകുന്നവർക്കും ഓൾറെഡി ലോൺ എടുത്ത് ഇ എം ഐ അടയ്ക്കുന്നവർക്കും ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ്. ഇനി ബാങ്ക് നിങ്ങൾക്ക് നൽകുന്ന ലെൻഡിങ് റേറ്റ് ഫ്ലോട്ടിംഗ് ആണോ എന്ന് പറഞ്ഞാൽ external bench mark lending rate തന്നെയാണോ എന്നുള്ളത് ഉറപ്പുവരുത്തുക, ബാങ്കിനോട് ചോദിക്കുക. അതല്ലെങ്കിൽ ഇതിലോട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ അല്ലെ എക്സ്റ്റേണൽ ഇ ബി എൽ ആറിലോട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് നൽകുക. ഇനി ബാങ്കുകൾ അതിനെ സമ്മതിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് റീഫിനാൻസ് ഓപ്ഷൻ ഏഹ് വേറെ ഇതിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. പിന്നെ എൻ ബി എഫ് സി അതുപോലെ തന്നെ ഹൗസിംഗ് ഫിനാൻസ് മേഖലയിൽ നിന്നൊക്കെയാണ് നിങ്ങൾ ലോൺ എടുത്തിട്ടുള്ളതെങ്കിൽ അവിടെ ഇതിൻ്റെ ഈ ഒരു റേറ്റിൽ വന്നിട്ടുള്ള ചേഞ്ച് ഇല്ലേ, അതിൻ്റെ ഒരു ഗുണം അവിടെ ഉണ്ടാവില്ല. എൻ ബി എഫ് സിയിൽ നിന്നോ അതുപോലെ തന്നെ ഹൗസിംഗ് ഫിനാൻസിൽ നിന്നൊക്കെയാണ് നിങ്ങൾ എടുത്തിട്ടുള്ളതെങ്കിൽ. ഓക്കെ, അതല്ല ബാങ്കിൽ നിന്നാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗുണം ഉണ്ടായിരിക്കും. ഫ്ലോട്ടിംഗ് റേറ്റ് ഫോളോ ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ഇതിൻ്റെ ഗുണം ഉണ്ടാവുള്ളൂ. അതല്ല ഓൾഡ് റേറ്റുകളാണെങ്കിൽ അവിടെ ഫിക്സഡ് ആണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ ഗുണം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ ബാങ്കുകളുമായിട്ട് നിങ്ങൾ തന്നെ കോണ്ടാക്ട് ചെയ്യുക. ബാങ്കുകളിൽ എപ്പോഴാണ് ഇതിൻ്റെ ഒരു മാറ്റം ഉണ്ടാവുക ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആർ ബി ഐ ഈ റേറ്റ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാങ്കുകൾ പെട്ടെന്ന് തന്നെ ബാങ്കുകളുടെ ഭാഗത്തുനിന്നും റേറ്റ് കട്ട് കൊണ്ടുവരണം. അത് ഓരോ ബാങ്കുകളും ഘട്ടം ഘട്ടമായിട്ട് കാര്യങ്ങൾ ചെയ്യും, ചെയ്യേണ്ടതാണ്. ചിലപ്പോൾ പെട്ടെന്ന് ചിലർ ചെയ്യും, ചില ബാങ്കുകൾ ചിലപ്പോൾ വളരെ പതുക്കെയായിരിക്കും ഈ മാറ്റങ്ങൾ കൊണ്ടുവരാം. അപ്പൊ എന്തിനാണ് ആർ ബി ഐയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു മാറ്റം വന്നേ കൊണ്ടുവന്നേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ വളർച്ചാ നിരക്കിൽ ഉണ്ടായിട്ടുള്ള ഒരു കുറവ് തന്നെയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് ക്വാർട്ടർ ടൂവില് എയ്റ്റ് പോയിന്റ് വൺ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചില് അഞ്ച് പോയിന്റ് നാലാണ്. കഴിഞ്ഞ പ്രാവശ്യം പ്രൊജക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് എട്ട് പോയിന്റ് രണ്ട് ശതമാനമായിരുന്നു. എന്നിട്ട് എട്ട് പോയിന്റ് ഒന്ന് ശതമാനം ആണ് ഉണ്ടായത്. ഇപ്രാവശ്യം പ്രൊജക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ആറ് പോയിന്റ് നാല് ശതമാനമാണ് വളർച്ചാ നിരക്ക്. അത് അഞ്ച് പോയിന്റ് നാല് ശതമാനമായിട്ട് കുറഞ്ഞു. അപ്പോൾ ആൾക്കാർ സ്പെൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ സ്പെൻഡിങ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഇങ്ങനെ ബാങ്കുകൾ ലോണിൻ്റെ കുറയ്ക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ആൾക്കാർ കൂടുതൽ ലോൺ എടുക്കും, സ്പെൻഡിങ് കൂടും. ഓക്കെ, അപ്പോൾ സ്പെൻഡിങ് കൂടുമ്പോൾ ഉണ്ടാവുന്ന മറ്റൊരു കാര്യം, സ്പെൻഡിങ് കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് കൂടും? സാധനങ്ങളുടെ പ്രൈസ് കൂടും. പ്രൈസ് കൂടും. പ്രൈസ് കൂടുമ്പോൾ ഇൻഫ്ലേഷൻ ഉണ്ടാവും. അത് ഇതിൻ്റെ വേറൊരു വശമാണ്. ഗ്രോത്തിന് വേണ്ടിയിട്ടാണ് ആർ ബി ഐയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു മാറ്റം വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഓൾറെഡി ലോൺ എടുത്ത് ഇ എം ഐ അടയ്ക്കുന്നവർക്ക് എത്രത്തോളം ഗുണം ലഭിക്കും, then ആർക്കൊക്കെ ഗുണം ലഭിക്കും. ഞാൻ പറഞ്ഞു ഫ്ലോട്ടിംഗ് റേറ്റ് ഫോളോ ചെയ്യുന്നവർക്കാണ് ഗുണം ലഭിക്കുക. നിങ്ങൾ ബാങ്കുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ബാങ്കിൽ ഇത് എപ്പോഴാണ് ഇതിൻ്റെ മാറ്റങ്ങൾ വരാന്നുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. Then പഴയ സ്കീമാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ അവർക്ക് ആ ഒരു ഗുണം ലഭിക്കില്ല, ഫിക്സഡ് ആണെങ്കിൽ, പഴയ ലെൻഡിങ് റേറ്റ് ആണെങ്കിൽ. Then പുതിയതായിട്ട് ലോൺ എടുക്കാൻ പോകുന്നവർക്ക് ഈ കുറവ് റേറ്റിൽ ലോൺ കിട്ടുന്നുള്ളതാണ്. ക്ലാരിറ്റി കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ മറുപടികളും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക. അതിനുള്ള മറുപടി ഞാൻ വരും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. This is Kiran C S signing off. Have a nice day. Thank you.